വാഗമണിലെ കിടിലൻ കാഴ്ചകളാണ്. അവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ ഒന്ന് കണ്ടോളൂ, തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. പ്രധാനമായിട്ട് മൂന്ന് വഴികളിലൂടെ വാഗമണിലേക്ക് എത്താം. ഏലപ്പാറ വാഗമൺ, ഈരാറ്റുപേട്ട വാഗമൺ, പിന്നെ മൂലമറ്റം വാഗമൺ. വാഗമണിൽ കാണേണ്ട മെയിനായിട്ടുള്ള പിക്നിക് സ്പോട്ടുകൾ കൂടുതലും ഏലപ്പാറ വാഗമൺ റോഡിലോ അല്ലെങ്കിൽ ആ റോഡിലൂടെയോ ആണ് എത്തേണ്ടത്. ആ വഴിയിലൂടെ എത്തി വാഗമണിലെ നല്ല കാഴ്ചകളിലേക്കൊന്ന് പോകാം. വീഡിയോ മുഴുവനായും തന്നെ കാണാൻ ശ്രമിക്കുക. ഏത് വഴിയിലൂടെ അവിടേക്ക് എത്തിയാലും വാഗമണിനെ മുഴുവനായും തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്ന ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ ഇത് സഹായിച്ചേക്കും. കുട്ടിക്കാനത്ത് നിന്നും ഏലപ്പാറയിലേക്കുള്ള റോഡിലെ വ്യൂ പോയിന്റ് കാഴ്ചകളാണിത്. അതൊക്കെ കണ്ട് ഏലപ്പാറയിലേക്ക് എത്തുകയാണ്. ഇവിടെ നിന്നും ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാണ് വാഗമണ്ണിലേക്ക് പോകേണ്ടത്. ഈ റൂട്ടിലെ കാഴ്ചകൾ ബ്രീഫായിട്ടൊന്ന് നോക്കാം. ആദ്യം എത്തുന്നത് അഡ്വഞ്ചർ പാർക്കിലാണ്. പിന്നീട് ഫ്ലോറിക്കൾച്ചർ ഗാർഡനും ലേക്കും. അത് കഴിഞ്ഞിട്ട് Pine Valley കാണാം. അവിടെ നിന്നും കുറച്ച് മുൻപോട്ട് വന്ന് ഇടതുവശത്തേക്ക് പോയാൽ തങ്ങൾപ്പാറയെത്തും. ആ ഭാഗത്ത് തന്നെയാണ് എക്കോ പോയിന്റും. തിരികെ എത്തി വാഗമൺ ഭാഗത്തേക്ക് വരുമ്പോൾ മൊട്ടക്കുന്നുകളും അവിടെ നിന്നും ഇടതുവശത്തേക്കുള്ള റോഡിലൂടെ പോയി പാലൊഴുകും പാറ വെള്ളച്ചാട്ടവും കാണാം. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചാണ് യാത്രയെങ്കിലൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇവിടെ എത്തുമ്പോൾ ഇടതുവശത്തേക്ക് തിരിയൂ എന്ന് ഗൂഗിൾ മാപ്പ് ലേഡി പറഞ്ഞേക്കാം. അത് കേട്ടിട്ട് അങ്ങോട്ട് പോയാൽ എത്തുന്നത് അഡ്വഞ്ചർ പാർക്കിൻ്റെ എക്സിറ്റിലേക്കാണ്. അതുവഴി ഉള്ളിലേക്ക് കടത്തിവിടില്ല. അതുകൊണ്ട് തന്നെ ഇടത്തേക്ക് പോകാതെ മുന്നോട്ട് തന്നെ പോവുക. ഏകദേശം 1 കിലോമീറ്ററോളം പോകുമ്പോൾ അഡ്വഞ്ചർ പാർക്കിൻ്റെ എൻട്രൻസിലെത്തും. കൗണ്ടറിൽ നിന്നും എൻട്രി പാസ്സൊക്കെ എടുത്ത് ഉള്ളിലേക്ക് പോകാം. ഇതിനുള്ളിലൂടെ ഏകദേശം 3.5 കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് നേരത്തെ കണ്ട എക്സിറ്റ് പോയിന്റിലേക്ക് എത്തുക. ഈ റോഡിൻ്റെ പല ഭാഗത്തായിട്ടാണ് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ബോട്ടിങ്ങിന് പോകാം. അതുപോലെ തന്നെ paragliding, zip line, sky cycling, അങ്ങനെ പല അഡ്വഞ്ചർ ആക്ടിവിറ്റീസിനുമുള്ള സൗകര്യമുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജ് പുതിയ അട്രാക്ഷനാണ്.
അതുപോലെ ഇവിടെ വലിയ രണ്ട് വാച്ച് ടവറുകളുണ്ട്. അതിന് മുകളിൽ നിന്നുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഗ്ലാസ് ബ്രിഡ്ജ് മോശമായ കാലാവസ്ഥയിൽ അടച്ചിടാറുണ്ട്. അതിൽ കയറണമെന്ന് ആഗ്രഹിക്കുന്നവർ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് തന്നെ അത് ഓപ്പൺ ആണോ എന്ന് കൺഫേം ചെയ്യുന്നത് നന്നായിരിക്കും. ഏലപ്പാറ വാഗമൺ റോഡാണ് ആ കാണുന്നത്. അവിടെ എത്തി വാഗമൺ ഭാഗത്തേക്ക് പോകാം. അഡ്വഞ്ചർ പാർക്കിൻ്റെ പ്രവേശന കവാടത്തിൽ നിന്നും അര കിലോമീറ്റർ പോകുമ്പോൾ ഫ്ലോറിക്കൾച്ചർ സെൻറ്ററിലെത്തും. പാസ് എടുത്ത് അകത്തേക്ക് കടക്കുമ്പോൾ ഹിൽ ഗാർഡനാണ്. ഇവിടെയും ചെറിയൊരു തടാകവും അതിൽ ബോട്ടിങ്ങിനുള്ള സൗകര്യവുമുണ്ട്. ഒരു 3/4 കിലോമീറ്ററോളം മുന്നോട്ട് പോകുമ്പോൾ പൈൻ വാലി എത്തുകയായി. വാഹനം അവിടെ കടകൾക്ക് പിന്നിലായിട്ടുള്ള ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യാം. റോഡിൽ നിന്നും കടകൾക്കിടയിലൂടെ ഒരു 100 മീറ്ററോളം നടന്നിട്ട് പൈൻ ഫോറസ്റ്റിലേക്ക് എത്താം. മോശം കാലാവസ്ഥ കാരണം തങ്ങൾപ്പാറയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. പൈൻ വാലിയിൽ നിന്നും വാഗമണിലേക്കുള്ള റോഡിൽ 1 കിലോമീറ്ററോളം കഴിയുമ്പോൾ ഇടതുവശത്തേക്ക് തിരിഞ്ഞ് ഏതാണ്ട് 2.5 കിലോമീറ്റർ കൂടി യാത്ര ചെയ്താൽ അവിടെ എത്താം. എക്കോ പോയിന്റും ആ ഭാഗത്ത് തന്നെയാണ്. തിരിച്ച് വാഗമൺ റോഡിലെത്തി ഏതാണ്ട് 3/4 കിലോമീറ്റർ പോകുമ്പോഴേക്കും മെഡോസ് ജംഗ്ഷൻ എത്തുകയായി. വലത്തേക്ക് തിരിയുക. 300 മീറ്റർ വരുമ്പോൾ ഇടതുവശത്തായിട്ടാണ് വാഗമൺ മൊട്ടക്കുന്നുകളുടെ എൻട്രൻസ്. ടിക്കറ്റ് എടുത്ത ഉള്ളിലേക്ക് കടന്ന് കുന്നുകൾ കയറിയിറങ്ങാം. നല്ല ശക്തമായിട്ടുള്ള ഇടിമിന്നലുള്ളപ്പോൾ ഇവിടേക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. അതൊന്ന് ശ്രദ്ധിച്ചോളുക. ബോട്ടിങ്ങും സിപ്പ് ലൈൻ, സ്കൈ സൈക്ലിങ്ങും ഒക്കെ ഇവിടെയുമുണ്ട്. മൊട്ടക്കുന്നുകൾക്ക് മുൻപിലൂടെയുള്ള റോഡിൽ ഇടതുവശത്തേക്ക് തിരിഞ്ഞാണ് പാലൊഴുകുംപാറ വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. ഏതാണ്ട് 6 കിലോമീറ്റർ പോകേണ്ടതുണ്ട്.
ശക്തമായ മഴ കാരണം യാത്ര പകുതിക്ക് നിർത്തേണ്ടി വന്നു. അവിടേക്കും പോകാൻ കഴിഞ്ഞില്ല. തിരിച്ചിനി വാഗമണ്ണിലേക്കുള്ള യാത്രയാണ്. ഇതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. അവധിയുള്ളപ്പോൾ 10 മണിക്ക് ശേഷം റോഡിൽ നല്ല തിരക്കുണ്ടാവും. ട്രാഫിക് ബ്ലോക്കിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അത്തരം ദിവസങ്ങളിലെ യാത്ര കൃത്യമായി തന്നെ പ്ലാൻ ചെയ്യുക. അതല്ല എങ്കിൽ കാഴ്ചകൾ കാണേണ്ട സമയം ഒരുപക്ഷെ വഴിയിൽ നഷ്ടമായേക്കാം. ഈ കവലയിൽ നിന്നും ഇടതുവശത്തേക്ക് പോകുന്നത് ഈരാറ്റുപേട്ടയിലേക്കും നേരെ പോകുന്നത് മൂലമറ്റത്തേക്കുമാണ്. നമുക്ക് നേരെ പോയിട്ട് വാഗമൺ പട്ടണം കടന്ന് Tea Lake Boating സെന്ററിലേക്ക് എത്താം. ഏതാണ്ട് 2 കിലോമീറ്ററോളം പോകേണ്ടതുണ്ട്. തടാകവും ചെറിയ കുന്നും തേയിലത്തോട്ടവും അവിടേക്കുള്ള നടപ്പാലവും ഒക്കെ കൂടി വളരെ നല്ല കാഴ്ചകളാണ് ഇവിടെയും. മൂലമറ്റത്തേക്കുള്ള വഴിയിലെ ദൃശ്യങ്ങളാണിത്. ഇതുപോലെയുള്ള നല്ല വ്യൂ പോയിന്റുകൾ ഈ റോഡിൻ്റെ പല ഭാഗത്തായിട്ടുണ്ട്. ഇനി ഈരാറ്റുപേട്ട റോഡിലേക്ക് എത്താം. അവിടെ Kurisumala യുണ്ട്. പിന്നീട് കരിക്കാട് വ്യൂ പോയിന്റും കാണാം. ഈരാറ്റുപേട്ട റോഡിലൂടെ 1.5 കിലോമീറ്റർ കഴിഞ്ഞ് ഇടത്തേക്ക് തിരിഞ്ഞാണ് Kurisumala യിലേക്ക് പോകേണ്ടത്. അവിടെ നിന്നും 1.3 കിലോമീറ്റേഴ്സ് കൂടി യാത്ര ചെയ്ത് Kurisumala പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്താം. Murukanmala യും ഇവിടെ അടുത്ത് തന്നെയാണ്. ഇനി മുകളിലേക്ക് നടന്നാണ് Kurisumala യിലേക്ക് എത്തേണ്ടത്. ഏതാണ്ട് 1500 മീറ്ററോളം, 1.5 കിലോമീറ്ററോളം മല കയറേണ്ടതുണ്ട്.
ഇവിടെയും മഴ വില്ലനായി എത്തിയിരിക്കുകയാണ്. യാത്ര പകുതിക്ക് വെച്ച് മതിയാക്കിയിട്ട് മടങ്ങേണ്ടി വന്നു. തങ്ങൾപ്പാറയിൽ നിന്നും ഇവിടേക്ക് റോഡുണ്ട്. അങ്ങനെയും നമുക്ക് ഇവിടെ വരാം. പക്ഷേ അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയില്ല. ഈരാറ്റുപേട്ട റോഡിലൂടെ വീണ്ടും താഴേക്ക് വരുമ്പോഴാണ് Karikadu View Point. ഇവിടെയും നല്ല കാഴ്ചകളാണ്. അങ്ങനെ വാഗമൺ കണ്ട് മടങ്ങുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.